National Deworming Dayയുടെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ആൽബൻഡസോൾ ഗുളിക കൊടുക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ പാരൻസ് ആ ദിവസം രാവിലെ ആകുമ്പോൾ വിളിച്ച് ചോദിക്കാറുണ്ട്. 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഒരേ ദിവസം തന്നെ വിര ഗുളിക കൊടുക്കുന്നതിനാണ് ഈ National Deworming Day എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന വേംസ്, അത് ഹുക്ക് വേം ഉണ്ട്, പിൻ വേം ഉണ്ട്, ടേപ്പ് വേം ഉണ്ട്, വിപ്പ് വേം ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് വേംസ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം കവർ ചെയ്യുന്ന, ഇതിനെല്ലാം നശിപ്പിച്ച് കളയാൻ പറ്റുന്ന ഗുളികയാണ് ആൽബൻഡസോൾ. അല്ലാത്ത സമയത്തും ഡീവേമിങ്ങിന് വിര ശല്യം മാറ്റാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന് തന്നെയാണ് ഈ ആൽബൻഡസോൾ. ഈ ആൽബൻഡസോൾ കൊടുത്താൽ സാധാരണ ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ വിരകളും കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്ന് പോവുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, കുട്ടിക്ക് വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരുന്നു, നമ്മൾ എല്ലാ 6 മാസം കൂടുമ്പോഴും ഡിവേമിങ് മരുന്ന് കൊടുക്കുന്നു, പക്ഷേ വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം റീഇൻഫെക്ഷനാണ്. അതുപോലെ ഈ വേംസ് ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യാം, അതുപോലെ അവർക്ക് അനീമിയ, രക്തക്കുറവ്, ഇങ്ങനെയുള്ള പല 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 ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ ഇതെല്ലാം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വേംസ് ഈ റീഇൻഫെക്ഷൻ വരുന്ന കംപ്ലീറ്റ് ആയിട്ട് മാറാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരേ സമയത്ത് തന്നെ എല്ലാ കുട്ടികൾക്കും ഈ വേംസിൻ്റെ ഗുളിക കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുട്ടികൾക്ക് ആ സമയത്ത് കൊടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഈ റീഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ശരീരത്തിനകത്ത് വേംസ് ഉണ്ടെന്ന് വിചാരിക്കുക, നമ്മൾ ആൽബൻഡസോൾ ഗുളിക കഴിച്ചു. ഗുളിക കഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലെ ഒരു സിംഗിൾ ഡോസിൽ തന്നെ നമ്മുടെ ബോഡിയിലുള്ള വേംസ് എന്തായാലും നഷ്ടപ്പെട്ടു പോകും, നശിച്ചു പോകും. അത് നമ്മുടെ മലവിസർജനത്തിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യും. പക്ഷേ നമ്മൾക്ക് പിന്നെ ഒരു ഇൻഫെക്ഷൻ, നമ്മൾ പുറത്ത് ചെരുപ്പില്ലാതെ നടക്കുകയാണ്, കുട്ടികളാണെങ്കിൽ മണ്ണിലൊക്കെ പോയി കളിക്കുകയാണ്, അവർ ഫ്രൂട്ട്സ് കഴിക്കുന്നു, ഫ്രൂട്ട്സിൻ്റെ പുറത്ത് വേംസിൻ്റെ മുട്ട ചിലപ്പോൾ കാണാം, നമുക്ക് കണ്ണിൽ കാണാൻ പറ്റില്ല. പിന്നെ നമ്മളിപ്പോൾ cut fruits, cut vegetables, cook ചെയ്യാതെ വെജിറ്റബിൾസൊക്കെ കഴിക്കും. അപ്പോൾ അതിനകത്തൊക്കെ ചിലപ്പോൾ അതിൻ്റെ പുറത്തുനിന്നുള്ള മണ്ണിൻ്റെ അടിയിലുണ്ടാവുന്ന വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുനിന്നൊക്കെ നമുക്ക് ഇൻഫെക്ഷൻ കിട്ടാം. അപ്പോൾ നമ്മളതുപോലെ കുടിക്കുന്ന വെള്ളം ചിലപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാത്ത വെള്ളമൊക്കെ ആണെങ്കിൽ ആ വഴിക്കൊക്കെ നമുക്ക് റീഇൻഫെക്ഷൻ കിട്ടാം, വീണ്ടും ഈ വേംസ് നമ്മുടെ ബോഡിയിൽ എത്താം. അപ്പോൾ അങ്ങനെ വീണ്ടും എത്തുകയാണെങ്കിൽ നശിപ്പിക്കാനാണ് നമ്മൾ ഈ റിപ്പീറ്റഡ് ആയിട്ട് ആൽബൻഡസോൾ കൊടുക്കാൻ പറയുന്നത്. ഒരു ഡോസ് കൊടുത്ത് 2 വീക്സ് കഴിയുമ്പം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാൻ പറയുന്നത്. എന്നിരുന്നാലും കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ചിലപ്പോൾ ഇൻഫെക്ഷൻ കിട്ടാം. അതിൻ്റെ കാരണങ്ങൾ ഇതാണ്. നമ്മളിപ്പോൾ സ്കൂളിൽ വിടുന്നു, നമ്മുടെ കുട്ടി വേംസിൻ്റെ ഗുളിക കഴിച്ചിട്ടുണ്ടാവും, നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള കുട്ടികൾ കഴിച്ചിട്ടുണ്ടാവണമെന്നില്ല. അവർ കഴിക്കുന്ന ഫുഡ് കുട്ടികൾ ചിലപ്പോൾ ഷെയർ ചെയ്യുമായിരിക്കും, അങ്ങനെ കിട്ടാം. നമ്മുടെ കുട്ടികൾ നഖം ശരിക്ക് വെട്ടുന്നുണ്ടാവില്ല, ബാത്റൂംസ്, ടോയ്ലറ്റ്സിൽ പോയിട്ട് നന്നായിട്ട് ഹാൻഡ് വാഷ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരാൾക്ക് ഇൻഫെക്ഷൻ ഇല്ലെങ്കിലും മറ്റൊരാളിൽ നിന്ന് കുട്ടിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരേ ദിവസം എല്ലാ കുട്ടികൾക്കും വേംസിൻ്റെ ഗുളിക കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതേ ലോജിക്ക് തന്നെയാണ് ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മൾ കുട്ടികളുടെ വേംസിന് മരുന്ന് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന അതേ സമയത്ത് വീട്ടിലുള്ള എല്ലാവരും വേംസിൻ്റെ മരുന്ന് കഴിക്കാൻ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസണും അത് തന്നെയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ പർട്ടിക്കുലർ ഈ നാഷണൽ ഡിവേമിംഗ് ഡേയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ കുട്ടികൾക്കെല്ലാവർക്കും ഒരേ സമയത്ത് വേംസിൻ്റെ ഗുളിക കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. ഈ വിര ഗുളികയുടെ, ആൽബൻഡസോൾ ഗുളികയുടെ ഡോസ് എങ്ങനെയാണ്, ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് അത് കൊടുക്കേണ്ടത്? അപ്പോൾ 2 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഡോസ് നമ്മൾ 200 മില്ലിഗ്രാം ടാബ്ലറ്റാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ 200 മില്ലിഗ്രാമായിട്ടുള്ള ടാബ്ലറ്റ് കിട്ടില്ല. അതുകൊണ്ട് 400 മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് നമ്മൾ എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ പകുതി കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ പകുതി കൊടുക്കുമ്പോൾ ഗുളിക കഴിക്കാൻ പറ്റില്ലല്ലോ, 2 വയസ്സിന് താഴെയുള്ള കുട്ടിയല്ലേ. അപ്പോൾ എങ്ങനെയാണ് അതിന് കൊടുക്കേണ്ടത്? അപ്പോൾ നമുക്ക് ആ ഗുളികയെ നന്നായിട്ട് പൊടിക്കാം. പൊടിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് കുട്ടിക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളവും കൂടെ കുടിക്കാൻ കൊടുക്കാം. ആ രീതിയിൽ ചെയ്യാം. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും 400 മില്ലിഗ്രാമിൻ്റെ സിംഗിൾ ഡോസ് ടാബ്ലറ്റാണ് കൊടുക്കേണ്ടത്. ആ ഗുളികയും ചവച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മളല്ലാതെ കൊടുക്കുമ്പോഴും ആൽബൻഡസോൾ ഗുളിക കഴിക്കുമ്പോൾ അതിപ്പോൾ നമ്മൾ കഴിച്ചാലും ചവച്ച് കഴിക്കുന്ന വളരെ നല്ലത്. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുളിക നന്നായിട്ട് പൊടിഞ്ഞിട്ട് വയറ്റിലെത്തിക്കഴിഞ്ഞാൽ ഗുളിക നന്നായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ഈസി ആയിട്ട് നമ്മുടെ ബോഡിക്കകത്തുള്ള വേംസൊക്കെ പുറത്ത് പോയിക്കോളുകയും ചെയ്യും. അപ്പോൾ ആൽബൻഡസോൾ ഗുളിക എപ്പോൾ കഴിച്ചാലും ചവച്ച് കഴിക്കാൻ നോക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുക. അപ്പോൾ ഇതാണ് ഗുളിക കൊടുക്കുന്ന രീതി. അത് കഴിഞ്ഞിട്ട് വരുന്ന സംശയങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ മിക്കവാറും 6 മാസം കൂടുമ്പം വേംസിൻ്റെ മരുന്ന് കൊടുക്കുന്ന കുട്ടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളിപ്പോൾ കൊടുത്തതേ ഉള്ളൂ, അല്ലെ 2 ദിവസം മുമ്പേ വേംസിൻ്റെ ഗുളിക കൊടുത്തതേ ഉള്ളൂ. ഒന്നും കൂടെ കൊടുക്കാവോ? കൊടുത്തതുകൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? ഒരു സൈഡ് എഫക്റ്റും വരില്ല. എല്ലാ കുട്ടികൾക്കും ഒരുമിച്ച് കിട്ടുന്നതിൻ്റെ ആ ഒരു ഐഡിയ എന്താണെന്ന് ഞാൻ തലേ ദിവസം നമ്മൾ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ ദിവസം വീണ്ടും കുട്ടികൾക്ക് ആൽബൻഡസോൾ ഗുളികയുടെ ഒരു റിപ്പീറ്റ് ഡോസ് കൊടുക്കുക. ഈ ഗുളികയ്ക്ക് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ? അപ്പം നമ്മൾ സാധാരണ കൊടുക്കുന്ന ആൽബൻഡസോൾ മരുന്ന് തന്നെയാണ് നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും 1 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മളെല്ലാ 6 മാസം കൂടുമ്പോഴും കൊടുക്കുന്ന സെയിം മരുന്ന് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ധൈര്യമായിട്ട് കൊടുക്കാം. ഇത് കാരണം കുട്ടിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും വരില്ല. നാഷണൽ ഡിവേമിംഗ് ഡേയുടെ ഭാഗമായിട്ട് ആൽബൻഡസോൾ കൊടുക്കുന്നതിനെ പറ്റിയുള്ള ഡൗട്ട്സ് നിങ്ങൾ സാധാരണ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക, ഞാനതിന് റിപ്ലൈ ചെയ്യാം.